ഇപ്പോൾ എല്ലാവരും diya krishnaയുടെ വീഡിയോയുടെ പിന്നാലെയാണെന്ന് തന്നെ പറയാം. diya krishna ഓരോ വ്ലോഗ് പങ്കുവച്ചാലും എല്ലാവരും അതിന് പിന്നാലെ തന്നെ പോവുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ പങ്കുവച്ച ഒരു വീഡിയോയാണ് എൻ്റെ ജീവിതത്തിലെ അമ്മയായിട്ടുള്ള ആദ്യ ദിവസം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോക്കടിയിൽ ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. വീഡിയോയുടെ പകുതിയോളം എത്തുമ്പോഴേക്കും ഓമി ബേബിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്ന സമയം diya കരയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓമി ബേബിക്ക് എന്നല്ല, ആർക്ക് ഇഞ്ചക്ഷൻ എടുക്കാനാണെങ്കിലും അത് ദിയയ്ക്ക് കുറച്ച് പേടിയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് സ്വന്തം മകനാവുമ്പോൾ പേടി ഇരട്ടിയാകും എന്ന് തന്നെ പറയാം. വേറെ വഴിയില്ല, അവരുടെ പ്രൊസീജിയർ അങ്ങനെയാണ്, അവർക്കത് എടുത്തേ പറ്റൂ. അവന് ചെവിക്കൊന്നും ഒരു കുഴപ്പവുമില്ല, അതൊന്നും ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് diya ഡോക്ടറോട് പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ടെസ്റ്റ് ചെയ്യണം, അതാണ് ഞങ്ങളുടെ പോളിസി. നാളെ എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനുള്ള ഹോസ്പിറ്റൽ പോളിസി തന്നെയാണിത്. ഞങ്ങൾ ചെക്ക് ചെയ്യും, ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലത് തന്നെ അല്ലേ എന്ന് ദിയോട് ചോദിക്കുന്നുണ്ട്. diya അതിന് മറുത്തൊന്നും പറയുന്നില്ല. പക്ഷേ ഇഞ്ചക്ഷനും ഇതുപോലത്തെയുള്ള എന്ത് ചെക്കപ്പ് ആണെങ്കിലും അത് ദിയയ്ക്ക് ഭയമാണ്. ആ ദിയയാണ് ഇപ്പോൾ പ്രസവിച്ചത്. അടിയിൽ ആരാധകർ നിരവധി പേർ കമന്റ് ചെയ്യുന്നത് പ്രസവിച്ചപ്പോഴെങ്കിലും പേടി മാറുമെന്നാണ് ഞങ്ങൾ കരുതിയതെന്ന്. എന്നാൽ ദിയയ്ക്ക് പേടി മാറിയില്ലല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതിനപ്പുറം വേദന diya സഹിച്ചല്ലോ. എന്നാൽ സ്വന്തം കുഞ്ഞിന് ഇഞ്ചക്ഷന്റെ വേദന പേടിയാണെന്ന് പറഞ്ഞാണ് diya ഇരിക്കുന്നത്. എന്നാൽ കുഞ്ഞിനെ കണ്ടു പഠിക്ക്. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഒന്ന് അറിയാതെ കരഞ്ഞു. അപ്പോൾ തന്നെ പിന്നെയും ഉറങ്ങാൻ തയ്യാറായി. അതാണ് ഓമി ബേബി ചെയ്തത്. ഉറങ്ങാൻ തയ്യാറായ കുഞ്ഞിനെ കണ്ടാണ് വീണ്ടും diya കരഞ്ഞിരുന്നത് എന്ന് പറയാം. അഹാനയും സിന്ധു കൃഷ്ണയും കൂടെ കളിയാക്കുന്നുണ്ട്, നീ എന്തിനാണ് diya കരയുന്നതെന്ന്. Ozy ഇപ്പോൾ കരയുന്നതിന്റെ കാര്യം എന്താണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഈ കാര്യം തന്നെയാണ്, എന്തുകൊണ്ട് എന്ന്. എന്നാൽ diya krishnaയ്ക്ക് ഓമി ബേബി ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ആര് ഇഞ്ചക്ഷൻ എടുത്താലും വേദനയും കരച്ചിലുമാണ്. ആരും ഇഞ്ചക്ഷൻ എടുക്കുന്നത് ദിയയ്ക്ക് കണ്ടുപോലും നിൽക്കാനാകില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട് ദിയയ്ക്ക്. അത് മുൻപും എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വ്ളോഗിൽ തന്നെയും ഇതിന് മുൻപത്തെ വ്ളോഗിൽ തന്നെയും ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും ഭയമായിട്ടുള്ള, ഹോസ്പിറ്റലിൽ ഒരിക്കലും ബൈസ്റ്റാൻഡറായി പോകാത്ത diya ഇപ്പോൾ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നതും സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നു എന്നത് മാത്രമല്ല, അത് സ്വന്തം കുഞ്ഞാണ് എന്നതും നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വന്തം കുഞ്ഞിന് അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഒരു അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല. അത് പറഞ്ഞേ മതിയാകൂ. അതാണ് നമ്മൾ ഇവിടെ കാണുന്നതും. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ഓമി ബേബിയെ മാത്രമല്ല, ആര് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയാലും ദിയയുടെ റിയാക്ഷൻ ഇത് തന്നെയായിരിക്കുമെന്ന് അഹാന പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിന് വേദനിക്കുമ്പോൾ ആ അമ്മയ്ക്കും വേദനിക്കും. ഇങ്ങനെയാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.